malayalam ത്തിലെ മഹാനടൻ Mohanlal ayodhya യുമായി ബന്ധപ്പെട്ട് കാണിച്ചത് ഏറ്റവും വലിയ ചതിയാണ്. ചില ഫാക്ടേഴ്സ് എടുക്കുക. അതായത് ആദ്യം ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ Mohanlal ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദൈവവിശ്വാസി കൂടിയാണ്. ഇപ്പം ദൈവവിശ്വാസി അല്ല എങ്കിൽ പോലും ഈ ayodhya യുമായി ബന്ധപ്പെട്ടത് ഇന്ത്യയുടെ പ്രതീകമാണ്. ഇന്ത്യയുടെ സുപ്രീം കോർട്ട്, അതായത് ഇന്ത്യയുടെ അപെക്സ് കോർട്ട്, അതിൻ്റെ ജഡ്ജ്മെൻറ്റോടു കൂടിയാണ് രാമക്ഷേത്രം രാമജന്മഭൂമിയിൽ പണിയുന്നത്. അപ്പോൾ അത് അന്നത്തെ ബെഞ്ചിൽ ഉണ്ടായിരുന്ന ഇന്നത്തെ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, based on documents, based on evidence, അതിലാണ് ഈ ജഡ്ജ്മെൻറ്റ് വന്നേക്കുന്നത്. അതൊരു ഹിന്ദു രാമക്ഷേത്രമായിരുന്നു. അപ്പം അതിനെപ്പറ്റി ഇനി ഫർദർ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി ഇത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. വീണ്ടും അതിനെ എതിർക്കുന്നു എന്ന് പറയുന്നത് അവർക്ക് ഒരു ഇന്ത്യക്കാരനും ഇന്ത്യയോടുള്ള സ്നേഹമില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ കുളമാക്കിയത് ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണ്. അതിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ അവരാണ് ലെഫ്റ്റ് ഇൻ്റലക്ച്വൽസും അന്ന് ഇന്ത്യ ഭരിച്ച congress പാർട്ടിയുടെ നേതാക്കളും ആണിത് പൂർണ്ണമായിട്ട് കുളമാക്കിയത്. അതായത് പല ആവർത്തി ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിൽ അവിടുന്ന് പോകാൻ തയ്യാറായി. അത് പലരുടെയും ഡയറിയിലും പല കോൺവെർസേഷനിലും ഡിസ്കഷനിലും കോൺവെർസേഷനിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ പോകാതെ അവിടെ പിടിച്ചു നിർത്തിയതിൻ്റെ ഉത്തരവാദി ഇന്ത്യയിലെ ഇടതുപക്ഷവും അതിനെ സപ്പോർട്ട് ചെയ്ത കോൺഗ്രസുമാണ്. പോട്ടെ, അത് കുളമായി. അവസാനം സുപ്രീം കോടതിയുടെ വിധി വന്ന് അവിടെ രാമക്ഷേത്രം പണിത്. അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ആരൊക്കെയാണ് പങ്കെടുത്തത്? ഇപ്പോൾ സിനിമാ ഫീൽഡ് എടുക്കുകയാണെങ്കിൽ അമിതാഭ് ബച്ചൻ, തമിഴിലെ രജനീകാന്ത്, പിന്നീട് തെലുങ്കിലെ ചിരഞ്ജീവി congress നേതാവാണ്, പഴയ കേന്ദ്രമന്ത്രി കൂടിയാണ്. അപ്പോൾ ഇവരെക്കാളും വലിയ തിരക്കുള്ള നേതാവും അഭിനേതാവൊന്നുമല്ല Mohanlal. ഇന്ത്യയിലെ നല്ലൊരു ആക്ടറാണ്. പക്ഷേ അതിന് കിട്ടിയ ഒരു ഇൻവിറ്റേഷൻ ഉണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻവിറ്റേഷൻ തന്നെയാണത്. പ്രധാനമന്ത്രി ചില ആൾക്കാരെ സ്പെസിഫിക്കലി ചൂസ് ചെയ്യുന്നു. ആ ഇൻവിറ്റേഷനിൽ റെഫ്യൂസ് ചെയ്തു. അത് പോകാത്തതിൻ്റെ കാരണമാണ് ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, kerala ത്തിലെ ഒരു ഫ്രിഞ്ച് ഗ്രൂപ്പ്, ആ ഫ്രിഞ്ച് ഗ്രൂപ്പിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി മോഹൻലാൽ പോയില്ല. അതായത് അദ്ദേഹം ഇന്ത്യ എന്ന മഹാരാജ്യത്തോട്, എൻ്റെ രാജ്യത്തോട്, അദ്ദേഹത്തിൻ്റെ രാജ്യത്തോട് കാണിച്ച ഏറ്റവും വലിയ ചതിയാണ്. ഇപ്പം കേണൽ പദവിയൊക്കെ കിട്ടി. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ മനുഷ്യനെ എത്രമാത്രം വിശ്വസിക്കാൻ കൊള്ളും? കാരണം ഭയം വല്ലാതെ പിടികൂടിയിരിക്കുന്നു. അവിടെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാകുമോ? Kerala ത്തിലത് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് പ്രശ്നമാണ്. ഇയാളെക്കാളിലൊക്കെ ഒത്തിരി ആരാധകരുണ്ട്, അമിതാഭ് ബച്ചനും രജനീകാന്തിനും ചിരഞ്ജീവിക്കൊക്കെ. അവരെന്താ പോയത്? ഈ സ്റ്റേറ്റുകളിലും hindi സ്റ്റേറ്റിലും ബെൽറ്റിലും ഒന്നും ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഇല്ലയോ? അപ്പോൾ UP തന്നെ അവിടെ പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഏകദേശം 1000-ഓളം മസ്ജിദുകളിൽ വിളക്ക് കത്തിച്ചു. അവരെന്താ മുസ്ലിങ്ങളല്ലേ? അപ്പം തെറ്റാണിത് ബേസിക്കലി അയാൾ കാണിച്ചത്, വെറും തെറ്റ്. അതായത് ലൈഫിലെ റിയൽ ആക്ടിങ്, ഭയന്നിട്ടുള്ള ആക്ടിങ് മോഹൻലാൽ തുടങ്ങി. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. കാരണം ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ക്ഷണം, അതായത് ആദ്യത്തെ ഫസ്റ്റ് കാറ്റഗറിയിൽ ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് കോർപ്പറേറ്റ്സ്. ആരാണ് അവിടെ പോകാത്തത്? എല്ലാവരും പോയി. ഏകദേശം 240-ൽ പരം ചാർട്ടേഡ് എയർക്രാഫ്റ്റുകളാണ് ayodhya എയർപോർട്ടിലും അതിൻ്റെ തൊട്ടടുത്ത് ഗോരഖ്പൂർ എയർപോർട്ടിലും ലക്നൗ എയർപോർട്ടിലും ലാൻഡ് ചെയ്ത് ചാർട്ടേഡ്. ഇന്ത്യ മുഴുവനും അങ്ങോട്ടാണ് വീക്ഷിച്ചത്. ഇന്ത്യയിലെ ഉത്സവമായിരുന്നു അന്ന്. അപ്പോൾ അതിൽ നിന്നും പങ്കെടുക്കാതെ, ഭയന്നിട്ട് പങ്കെടുക്കാതെ മാറി നിന്ന് മോഹൻലാൽ കാണിച്ചത് ഈ രാജ്യത്തോട് ചെയ്ത, അതായത് നമ്മുടെ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതിയാണ്. ഭയന്നിട്ട് പോയി കാണില്ലായിരിക്കും. അതാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നോക്കുന്നത്. അങ്ങനെ ഭയക്കുവാണെങ്കിൽ ഈ പറയുന്ന mamooty ഉംറയ്ക്ക് പോകാറില്ലേ? ഇപ്പോൾ അദ്ദേഹം mamooty പള്ളി മുസ്ലിം ആരാധനാലയത്തിലൊക്കെ പോകുന്ന, നമാസിനൊക്കെ പോകുന്ന പബ്ലിക്കായിട്ടല്ലേ പോകുന്നത്? അപ്പം അതിനേക്കാളും ഭയക്കേണ്ട ആവശ്യം എന്തുവാ? അങ്ങനെയാണെങ്കിൽ മുന്നോട്ടെങ്ങനെ പോകാൻ സാധിക്കും? ഒരു മനുഷ്യൻ്റെ അകത്തുള്ള അനാവശ്യ ഭയമാണ് ഒരു മനുഷ്യനെ നശിപ്പിക്കുന്നത്. അതാണ് മോഹൻലാൽ ഇത് കാണിച്ചത്. It's to disappointed. കാരണം അദ്ദേഹം സുഹൃത്താണ്, പക്ഷേ ഇത് പറയാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. കാരണം ഇത് പറയേണ്ട കാര്യമാണ്, തെറ്റ് തിരുത്തേണ്ട കാര്യമാണ്. ഒരു ഫ്രിഞ്ച് എലമെൻറ്റും ഗ്രൂപ്പും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സുപ്രീം കോടതി അതിൻ്റെ വിധി, അതിൻ്റെ എവിഡൻസ് സഹിതമാണ് വിധി വന്നേക്കുന്നത്. ഈച്ച് ആൻഡ് എവരി വെർട്ടിക്കൽസ് അതിനകത്തുണ്ട്. അതിൻ്റെ പേരിലാണ് ഗവൺമെൻറ് അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ടൊരു ബോഡി ഉണ്ടാക്കിയിട്ട് ജനങ്ങളുടെ നിന്ന് പണം പിരിച്ചിട്ട് ആ ക്ഷേത്രം ഉണ്ടാക്കുന്നത്. രാമൻ ഇന്ത്യയുടെ പ്രതീകം തന്നെയാണ്. ഇന്ത്യ ഒരുമിക്കുന്ന പ്രതീകമാണ് രാമൻ.
അപ്പം ആ ശ്രീരാമൻ്റെ ജന്മസ്ഥലത്ത് അവിടെ ഒരു അമ്പലം പണിയുന്നു. അതായത് വലിയ ഒരു 500 വർഷത്തെ കാത്തിരിപ്പാണ്, 500 വർഷം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ എവിടെയാണ് ലഹള ഉണ്ടാകാത്തത്? ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ സന്ദർഭത്തിൽ ഇതേപോലെ വളത്രമാത്രം ഇമ്പോർട്ടൻറ്റ് പ്ലേസ്, അത് മക്കയാണ് മദീനയാണെങ്കിലും ബേത്ലഹേമാണെങ്കിലും, അവിടെ മറ്റുള്ള കമ്മ്യൂണിറ്റി ഹിന്ദു കമ്മ്യൂണിറ്റി അല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ ഉറുദുഗോൻ കാണിച്ച കാര്യം, ക്രിസ്ത്യൻ ദേവാലയമാണ് മുസ്ലിം പള്ളിയാക്കിയത്. അവിടെ ഒന്നുമല്ല ഉണ്ടായത്. ബാബർ എന്ന് പറഞ്ഞ ഒരു ദുഷ്ടനായ ഭരണാധികാരി, അതേപോലെ ഔറംഗസീബ് എടുത്ത് നോക്കുക, എത്രയോ ഹിന്ദുക്കളെയാണ് കൂട്ടമായിട്ട് കൊന്നു തള്ളി, എത്രയോ സിഖുകാരെ കൊന്നു തള്ളി. അതിൻ്റെ ചരിത്രമുണ്ട് നമ്മുടെ. ആ ചരിത്രം മുഴുവനും ഡിസ്റ്റോർട്ടഡായിട്ടാണ് എഴുതിയേക്കുന്നത്. അപ്പം അതിനകത്ത് അതെല്ലാം മറക്കുക, അതായത് പോയതെല്ലാം മറക്കുക, പുതിയ കാലത്തെ പറ്റിയും പുതിയതിനെ പറ്റിയും ചിന്തിക്കുക. ഞാൻ പഴയത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയല്ല അത് പറയുന്നത്, മറക്കുക. ഇത് പഴയ കാര്യം ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതായത് പുതിയ രീതിയാണ്, പുതിയ ഇന്ത്യയാണ്, പുതിയ തോട്ട്സാണ്, അതൊക്കെ മറക്കുക. രാമൻ ഇന്ത്യയുടെ പ്രതീകം തന്നെയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാൽ കാണിച്ചത്, അതായത് ഒരു തുക്കട malayalam മൂവി, അതിൻ്റെ ഒരു star, of course he's a good actor, but what he did it's wrong, extremely wrong. അതായത് ഇന്ത്യയെ മുഴുവൻ അപമാനിച്ച രീതിയിലായിപ്പോയി. അത് പോയുമില്ല, പോട്ടെ. അതിനകത്തൊക്കെ വളരെ വളരെ കൃത്യനിഷ്ഠമായിട്ട് പറഞ്ഞു. ഇന്ത്യയിലൊരു സ്റ്റാർ കൂടിയാണ്, മലയാളികളുടെ സ്റ്റാർ കൂടിയാണ്. ഇവിടെ ഒരു ഫ്രിഞ്ച് കമ്മ്യൂണിറ്റിയാണ് ഡോമിനേറ്റ് ചെയ്യുന്നത്. അവരെ ഞാൻ മുഖം കറപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നുള്ള തീരുമാനമാണെങ്കിൽ അത് പതനത്തിൻ്റെ ലക്ഷണമാണ്. അതായത് ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെയാണ് മുഴുവനും അത് ഓർഗനൈസ് ചെയ്തേക്കുന്നത്. അദ്ദേഹം ഒരു സിനിമാ നടനേക്കാൾ ഉപരി ഇന്ത്യയുടെ ആർമിയുടെ കേണലായിട്ട് റിട്ടയർഡായത്, മറ്റേ ഒരു സെലിബ്രിറ്റി മൂവ്മെൻറ്റ് മറ്റേ നേരത്തെ ടെണ്ടുൽക്കർ കൊടുത്തിട്ടുണ്ട്, അതിനെ മുഴുവനും അയാൾ തള്ളിക്കളയുന്ന രീതിയിലാണ് മോഹൻലാൽ പ്രവർത്തിച്ചത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അയാൾ അതിനകത്ത് പാശ്ചാത്തപിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനെയും കോടതിയെയും അതിൻ്റെ അഡ്മിനിസ്ട്രേഷനെയും മുഴുവനും തള്ളി അതിന് മുകളിലാണ് ഒരാളെന്ന് വിശ്വസിച്ചാൽ അതിൻ്റെ രീതി മാറി. മോഹൻലാൽ പൊളിറ്റീഷ്യനൊന്നുമല്ല, ഒരു സാധാരണക്കാരനാണ്, ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. അദ്ദേഹത്തിന് പോകാൻ പോകാതെ അത് വലിയ കാര്യമാണ്. പക്ഷേ അതിനകത്തൊരു ഇൻവിറ്റേഷൻ വന്നിട്ട് അതിനെ റെഫ്യൂസ് ചെയ്യുമ്പോൾ it is answerable. അതെല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ട്, എന്തുകൊണ്ട് മോഹൻലാൽ പോയില്ല? കാരണം അതൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം മോഹൻലാൽ തന്നെയാണ് കൊടുക്കേണ്ടത്.